സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ CPM-ന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ വ്യക്തമായ തെളിവുമായി KASARGOD ടെ ഇരട്ട കൊലപാതകം മാറുന്നു. പെരിയ കല്ലിയോട്ടെ കൃപേഷും ശരത്ലാലും അതിപൈശാചികമായി കൊല്ലപ്പെട്ടതിൽ ഉദുമ MLA K കുഞ്ഞിരാമന്റെ പങ്കും അന്വേഷിക്കണമെന്ന് CONGRESS ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിനെ DCC പ്രസിഡന്റും YOUTH CONGRESS പ്രസിഡന്റും ഉയർത്തുന്ന വാദഗതികൾ വിരൽ ചൂണ്ടുന്നത് പാർട്ടി നേതൃത്വത്തിന്റെ ചില ഇടപെടലുകളിലേക്കാണ്. CPM Congress സംഘട്ടനം നിലനിന്നിരുന്ന കല്ലിയോട്ട് പ്രദേശത്ത് തികച്ചും ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ് ഇത് എന്ന് വ്യക്തമാകുന്നു. ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരൻ, സജി, മുരളി, വത്സരാജ്, ഹരി, ജോർജ് എന്നീ CPM-ന്റെ പ്രാദേശിക നേതാക്കൾ കസ്റ്റഡിയിലാണ്. ഉത്തരവാദപ്പെട്ട പല നേതാക്കളും കുറ്റം ചെയ്തു എന്ന് സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടും ഇവരെ പുറത്താക്കാനുള്ള തീരുമാനം ഉണ്ടായിട്ടും അതൊന്നും താഴെത്തട്ടിൽ നടന്നിട്ടില്ല. അതുമാത്രമല്ല, ഉദുമ MLA-ക്ക് ഏറ്റവും അടുത്ത ബന്ധവും സ്വാധീനവുമുള്ള ഒരു പ്രദേശത്തെ രണ്ട് ചെറുപ്പക്കാർ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടതിനെ വളരെ ലാഘവത്തോടെ നിസാരവൽക്കരിക്കാനാണ് നോക്കിയത്. തൻ്റെ മണ്ഡലത്തിൽ യുവാക്കൾ കൊല ചെയ്യപ്പെട്ടത് എന്തിനാണ് എന്ന ചോദ്യത്തിന് അത് പീതാംബരനോട് ചോദിക്കണമെന്ന മറുപടിയാണ് ഒരു MLA നൽകിയത്. ഈ കൊലപാതകത്തെ MLA തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നും വെളിപ്പാടകലെ പെരിയയിലെത്തി ആ കുടുംബാംഗങ്ങളെ കാണേണ്ടതല്ലേ? അതുമാത്രമല്ല, CONGRESS കമ്മിറ്റി ആരോപിക്കുന്ന വിഷയം ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന സജീവന്റെ കാറ് പാക്കം വെളുത്തോളിയിൽ ഉപേക്ഷിച്ചത് പോലീസ് പരിശോധിക്കാനെത്തിയപ്പോൾ പോലീസുകാരെ MLA സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതാണ്. കൊലപാതകത്തിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞ് കസ്റ്റഡിയിലിരിക്കുന്നവരുമായി MLA സംസാരിച്ചിരിക്കുന്നു എന്നും CONGRESS ആരോപിക്കുന്നു. CPM-കാർ മാസങ്ങളായി കൊലവിളി നടത്തുന്ന രണ്ട് ചെറുപ്പക്കാർ അതിദാരുണമായി കൊല്ലപ്പെടുന്നു. ഗൂഢാലോചന നടത്തിയതും ശരത്തിനെയും കൃപേഷിനെയും കൊലയാളികൾക്ക് കാണിച്ചു കൊടുത്തതും CPM-ന്റെ പ്രാദേശിക നേതാക്കളെന്ന് മൊഴിയിൽ പറയുന്നുണ്ട്. കൊലയാളി സംഘത്തിനെ കല്ലിയോട്ട് എന്ന കാടുകൾ നിറഞ്ഞ പ്രദേശത്തുകൂടി രക്ഷപ്പെടുത്താനുള്ള എല്ലാ വഴികളും ഒരുക്കിക്കൊടുത്തു എന്ന് പോലീസിന് ലഭിച്ച മൊഴിയിൽ പറയുന്നു. എന്നിട്ടും പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള പല പ്രാദേശിക നേതാക്കളും വ്യക്തമായ പങ്കാളികളായ ഒരു കൊലപാതകത്തെ ഇത്രയും നിസാരവൽക്കരിക്കുന്ന ഒരു MLA-ക്കെതിരെ Youth Congress CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തുതന്നെയുമാകട്ടെ, കൊന്നും കൊല്ലിച്ചും കൊതി തീരാത്ത ഒരു കൂട്ടം കിരാതന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത് സത്യമാണ്.
അവർക്ക് പല രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധവും ഉണ്ട്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷ ഉറപ്പാക്കേണ്ടവർ സംശയത്തിൻ്റെ നിഴലിൽ വന്നാൽ തകർന്നു പോകുന്നത് നാടിൻ്റെ സ്വസ്ഥതയാണ്. കാലാകാലങ്ങളായി നാടും നാട്ടുകാരും കാത്തുസൂക്ഷിച്ച പരസ്പര ബന്ധമാണ്. അതിന് കാരണമാകുന്നവരെ ഒറ്റപ്പെടുത്തേണ്ടത് നാടിൻ്റെ ആവശ്യമാണ്. ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും ജീവന് പകരം വയ്ക്കാൻ ഒന്നിനുമാകില്ലെങ്കിലും ഇവരുടെ രക്തത്തിനായി ദാഹിച്ചവരുടെ സ്ഥാനം മനുഷ്യ മനസാക്ഷിയുടെ ചവറ്റുകൊട്ടയിൽ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.